Hi, good morning എല്ലാവർക്കും നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വലിയ ഗ്യാപ്പ് എടുത്തിട്ടുള്ള വീഡിയോ ആണല്ലോ. ഇപ്പൊ ഞാൻ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അനിക ഹോസ്പിറ്റലിൽ തന്നെയാണ്. അപ്പൊ മോളെ ഞാൻ നമ്മുടെ ശ്രീതു ഇല്ലേ, ശ്രീതുവിനെ കൂട്ടിരുത്തിയിട്ട് വേഗം വന്നതാണ്. ഒരു 5-6 വീഡിയോ എടുത്ത് വെച്ച് നാളത്തേക്കും കൂടെ അപ്ലോഡ് ചെയ്തിട്ട് പോകണം എന്നുണ്ട്. 2 മണിക്കൂർ എനിക്ക് സമയമുള്ളൂ. ഞാനിപ്പോൾ വന്നപ്പോൾ തന്നെ 11:30 വന്നപ്പോഴത്തേന് ഇവിടെ താഴെ ഒരു ATM ഇന്ന് ഇനാഗുറേഷൻ ആയിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ ഉണ്ണിയപ്പം കിട്ടി, കൊട്ടാരക്കര ഗണപതി അമ്പലത്തിലെ ഉണ്ണിയപ്പം കിട്ടി. അപ്പൊ അത് ഒരെണ്ണം കഴിച്ചും കൊണ്ട് ഞാൻ വേഗം തന്നെ വീഡിയോയിലോട്ട് പോവാണ്. നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടോ കൊട്ടാരക്കര ഗണപതി അമ്പലത്തിലെ ഉണ്ണിയപ്പം? ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. നമ്മളും എന്ത് സ്പെഷ്യൽ കാര്യങ്ങൾ വന്നാലും അവിടെ ചെയ്യാറുണ്ട്. അപ്പൊ ഇന്ന് താഴത്തെ ആ ഒരു ഇനാഗുറേഷൻ ആയതുകൊണ്ട് ഞങ്ങൾക്കും കിട്ടിയതാണ് അതിൻ്റെ ഒരു പങ്ക്. നല്ല ടേസ്റ്റ് ആയിരുന്നു. എനിവേ, ഇപ്പൊ കഴിച്ചിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോമെന്റ് ചെയ്യുക. പറ്റുമെന്നുണ്ടെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ നേർച്ചയുടെ വഴി കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് പിറ്റേന്നൊക്കെ കിട്ടിയാലേ കൊള്ളാവൂ കേട്ടോ. നമ്മൾ പാഴ്സൽ ചെയ്താലും 2 ദിവസമൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ അത് എന്താ പറയുക, അതിൻ്റെ ടേസ്റ്റൊക്കെ പോയി അതങ്ങ് വല്ലാണ്ടങ്ങ് ഇപ്പൊ ഫ്രഷ് ആയിട്ട് കഴിക്കാൻ അടിപൊളിയാണ്. നമ്മളെ കൊല്ലംകാർക്ക് അറിയാം കൊട്ടാരക്കര ഉണ്ണിയപ്പം ഇല്ലാതെ ഒരു ചടങ്ങ് നമുക്കങ്ങനെ ഉണ്ടാവില്ല എന്നുള്ളത്. ഓക്കെ, അപ്പൊ എന്തായാലും കാര്യം പറഞ്ഞ് ഒത്തിരി നേരം നീട്ടുന്നില്ല. നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. ഇന്നലെയൊക്കെ വീഡിയോ ഇല്ലാത്തത് കൊണ്ട് ഇതിന്റെ ഫോട്ടോ നിങ്ങൾ സ്റ്റാറ്റസിൽ അപ്ഡേറ്റ് ചെയ്ത് കാണും. അപ്പോൾ നമ്മൾ എന്താ അതിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. 3 പീസ് സെറ്റിന്റെ ഒരു പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്ന ഓൾ സോൾഡ് ഔട്ട് ആയ ഒരു പാറ്റേൺ ആണ് 3 പീസ് സെറ്റ് കോട്ടൺ കളക്ഷൻസ് വരുന്ന 645-ന്റെ ഈ ഒരു കിടിലൻ pattern medium to XXL size available ആക്കിയിട്ടുണ്ട്. റേറ്റ് 645 തന്നെയാണ്, യാതൊരു വ്യത്യാസവും ഇല്ല. 4 കളർ ചാർട്ടില് 4 പ്രിന്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കോട്ടൺ പാന്റ് ആണ്, കോട്ടൺ ബോട്ടം ആണ്, അതുപോലെ തന്നെ കോട്ടന്റെ നല്ല അടിപൊളി ഗോൾഡൻ സ്ട്രൈപ്സിന്റെ ഒരു ദുപ്പട്ടയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ക്ലോസ് വ്യൂയിലോട്ട് പോകണമെങ്കിൽ ഫസ്റ്റ് കളർ വരുന്നത്, എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാം FB ലിങ്കും കൂടി ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടും കൂടെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെ കൂടി ഉൾപ്പെടുത്തുക കേട്ടോ. അപ്പൊ ദേ ഒരു ബ്ലൂ ഷെയ്ഡാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്, അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല, നല്ല കോട്ടൺ ആണ്. നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ഭംഗിയുള്ള 3/4 സ്ലീവോട് കൂടിയിട്ട് ഇതിനകത്ത് മാംഗോ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ, അടിപൊളി ഒരു ബ്ലൂ ആണ്. അതിന്റെ ദുപ്പട്ട വന്നിട്ട് കണ്ടോ, 2 ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഡബിൾ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡിലാണ്, നല്ല ഗോൾഡൻ സ്ട്രൈപ്സോട് കൂടിയിട്ട് അതുപോലെ തന്നെ എൻഡിൽ തുഞ്ചലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര രസമുണ്ട്. ഈവൻ ദുപ്പട്ട യൂസ് ചെയ്യാത്തവരാണോ? ഞാൻ അങ്ങനെ അധികം ദുപ്പട്ട യൂസ് ചെയ്യുന്ന കൂട്ടത്തിലല്ല. പിന്നെ അല്ല ഏതെങ്കിലും ഹെവി വല്ല എന്താ പാർട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം ഏതെങ്കിലും അങ്ങനെയൊക്കെ യൂസ് ചെയ്യത്തുള്ളൂ. അല്ലാത്ത പക്ഷം ഇത് നമുക്ക് 2 പീസ് സെറ്റായിട്ട് നല്ല ഭംഗിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്ത സെറ്റായിട്ട് ഉപയോഗിക്കാം. ഞാൻ പിടിച്ചപ്പോഴത്തേന് ദുപ്പട്ട എൻ്റെ കൂടെ ഇങ്ങ് വന്നു കേട്ടോ. ഓക്കെ, പിൻ ചെയ്തിട്ടില്ലായിരുന്നു. എനിവേ ദുപ്പട്ട കണ്ടല്ലോ. ഇനിയിപ്പോൾ ഞാൻ സെറ്റ് ചെയ്യാൻ നിന്ന് നമ്മുടെ സമയം അത്രയും കൂടെ പോകും. ഓക്കെ, അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല എന്താ പറയുക, നമ്മുടെ ഒരു ചാണകപ്പച്ചയൊക്കെ ഇല്ലേ, ആ ഒരു സെറ്റാണ് കേട്ടോ. നല്ല രസമുണ്ട്. അതിന്റെ ഷോൾ നല്ല രസമുണ്ട് കേട്ടോ. ആ ഒരു കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ളത് ക്രീമും അതുപോലെ തന്നെ ആ ഒരു ഗ്രീൻ ഷെയ്ഡും ആണ് വന്നിട്ടുള്ളത്. മോസ് ഗ്രീൻ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞ പോലെ എന്താ പറയുക, ഒരു ചാണകപ്പച്ച ടച്ചൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട്. ഇവിടെ ലേസ് ഒക്കെ വെച്ച് അടിച്ചിട്ടുണ്ട്, ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള റൗണ്ട് നെക്കോട് കൂടിയിട്ടുള്ള 3 പീസ് കോട്ടൺ കളക്ഷൻ ആണ്. കോട്ടൺ മിക്സ് അല്ല, കോട്ടൺ തന്നെയാണ് വരുന്നത്. 645 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല മഴയാണ്. നിങ്ങൾക്ക് മഴ തുടങ്ങിയ ഇവിടെ വീണ്ടും ഇന്നലെ മുതൽ മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് വന്നിട്ട് ഒരു റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. മാംഗോ പ്രിന്റ് തന്നെയാണ്. അതായത് ഈ ഒരു ബ്ലൂവിന്റെ കളർ ചേഞ്ച് ആണ് ഈ ഒരു റാണി പിങ്ക് എന്ന് പറയുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. സ്ലീവ്സിലും ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. വൈറ്റ് ലേസ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാൻ. സ്ലിറ്റഡ് ടോപ്പ് ആണ്. 3 പീസ് ആയിട്ടോ 2 പീസ് ആയിട്ടോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. അടിപൊളിയായിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ട ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോഴേ ഒരു രസമില്ല. അപ്പൊ ഞാൻ ക്ലോസ് അപ്പിലോട്ട് പോകുമ്പോൾ ഇപ്പൊ വീണ്ടും നമ്മൾ 4 പേരെയും കാണിക്കണ്ടേ. അപ്പൊ നേരത്തെ ഞാൻ പിടിച്ചപ്പോഴേ ഇതിങ്ങ് വന്നതുകൊണ്ട് അത് ഒരു എന്താ പറയാ, ശരിക്കും അത് നൂലതിനകത്തായി. Okay fine. അടുത്ത വന്നിട്ട് ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. സെറ്റ് ബ്ലാക്ക് ആണ്. എനിക്ക് പണ്ടെന്ന് പറയുമ്പോൾ ഒരുപാട് പണ്ടെന്നല്ല, ഒരു വർഷം മുമ്പ് ഞാൻ ഇതിന്റെ ഒരു ബ്ലൂ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആമസോണിൽ നിന്ന് ഇതിന്റെ 2 പീസാണ് വാങ്ങിച്ചത്. 2 പീസ് അന്ന് ഞാൻ മേടിച്ചത് 699 അങ്ങോട്ടാന്ന് തോന്നുന്നു. പക്ഷേ ശരിക്കും അതേ ഞാൻ എൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാൻ ആഡ് ചെയ്തിട്ടേക്കാവേ. അതിൻ്റെ തന്നെ ഒരു അടിപൊളി ബ്ലാക്ക് ആണ്. ഭയങ്കര സെറ്റ് സാധനമാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ദുപ്പട്ടയോട് കൂടി 645 ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത്. 4 കളർചാർട്ടിൽ നല്ല കിടിലൻ പാറ്റേൺ ആണ്. ബ്ലാക്ക് ഭയങ്കര രസമുണ്ട്, പൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്ലോറൽസ് ആണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവിൽ ദേ ഇവിടെ ഒരു ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കോട്ടന്റെ കളക്ഷൻസ് ആണ്. അപ്പൊ 4 കളർ ചാർട്ടിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഒറ്റ ഫ്രെയിമിൽ നിങ്ങൾ ഈ കാണുന്ന ഭംഗിയുടെ ഡബിൾ ആണ് നേരിട്ട് കാണാനായിട്ട്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. മീഡിയം ടു XXL size 645 free ഷിപ്മെന്റിനാണ് Anika Designs ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ വീഡിയോ ഇങ്ങനെ ലോങ് ആയി പോയി കഴിഞ്ഞാൽ ഇത് ഞാൻ തളർന്നു പോകും. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇത് മിനിമം ഒരു 8 വീഡിയോയെങ്കിലും എടുത്ത് വെച്ചിട്ട് വേണം എനിക്ക് തിരിച്ചു പോകാൻ. എനിക്ക് 2 മണിക്ക് മുമ്പ് അവിടെ ചെല്ലേ വേണം. ഞാൻ ചെന്നാലേ എനിക്ക് ഫുഡ് കഴിക്കത്തുള്ളൂ. അങ്ങനെ കുറച്ച് നിർബന്ധങ്ങളൊക്കെ പനി പിടിച്ച് വെച്ച് ഇങ്ങനെ വെച്ചേക്കാണ്. നിർബന്ധം നിർബന്ധം നിർബന്ധമാണ്, ഒരു രക്ഷയില്ല, ഫുഡ് കഴിക്കുന്നില്ല, അങ്ങനെയൊക്കെ. എന്തായാലും ആളിപ്പോൾ കുറച്ച് ആക്റ്റീവാണ്, കുറച്ച് ഓക്കെ ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് എനിക്ക് ഇറങ്ങാൻ പറ്റിയത്. എനിവേ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. 645 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.